ഹായ്, നമസ്കാരം. ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത ആസിഫ് അലി നായകനായിട്ടെത്തിയ ഏറ്റവും പുതിയ സിനിമയാണ് rekhachithram. ഈ സിനിമ പ്രേക്ഷകരുടെ അഭിപ്രായം നേടി നല്ല രീതിയിൽ മുന്നേറുന്നുണ്ട്. ഈ സിനിമയിലുടനീളം മമ്മൂക്കായുടെ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ മമ്മൂക്കായുടെ ഒരു പ്രസൻസ്, ഒരു ബ്ലെസ്സിങ് ഒക്കെ ഈ സിനിമയ്ക്കകത്തുണ്ട്. കാരണം ജോഫിൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്തത് മമ്മൂക്കായുടെ സിനിമയാണ്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ട് നിൽക്കുന്നത് ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് ആസിഫ് അലി നടത്തിയിരിക്കുന്ന ഒരു പരാമർശമാണ്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കാണാം. അതിനു മുമ്പ് മമ്മൂക്കയെ കുറിച്ചിട്ട് മറ്റ് ഒരു സിനിമാ നടി പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇനി സിനിമയിലെ ചലച്ചിത്ര നടന്മാരെ എടുത്തു കഴിഞ്ഞാൽ ആരുമായിട്ടൊക്കെ ബന്ധങ്ങളുണ്ട് നടന്മാര്?
ഉം. mammootty, അയ്യോ മമ്മൂക്ക എന്റെ ജീവനാ.
ആ,
എന്റെ ഏ
കോണ്ടാക്ട് ഉണ്ട്. അയ്യോ,
ഓ മമ്മൂക്ക എന്നെ സഹായിച്ചിട്ടുണ്ട്.
ആ
ആ പുറത്ത് പറയാൻ പാടില്ല എന്ന് പറഞ്ഞോണ്ട് ഞാൻ പറയില്ല, അത്രേ ഉള്ളൂ. മമ്മൂക്ക ആരാന്ന വിചാരം? ഈ ആൾക്കാരിങ്ങനെ പറയുന്നില്ലേ, ഓരോ കാര്യങ്ങൾ ഇങ്ങനെ അനോണിമസ് കേൾക്കുമ്പോണ്ടല്ലേ ശരിക്കും നമുക്ക് തൊഴിക്കാൻ തോന്നും.
കണ്ടിരുന്ന ഓണം പൊട്ടിക്കാൻ തോന്നുന്നല്ലേ?
ആ ഇതന്നെ മനസ്സുകൊണ്ട് എത്ര വിളി വിളിച്ചു എന്നറിയാം, വൃത്തികെട്ട വിളികളെല്ലാവരും ഈ യൂട്യൂബിലൊക്കെ ഓരോന്ന് കാണുമ്പോഴേ എന്താണ് ഇവര് വിചാരിച്ചത്?
ഓക്കെ, ജീജ ചേച്ചി വിചാരിച്ച, ജീജ ചേച്ചി കണ്ടറിഞ്ഞ മനസ്സറിഞ്ഞ എൻ മമ്മൂക്ക എന്താണ്?
ആ ആ ജെം ഓഫ് എ മാൻ, പൊന്ന്, മനസ്സിലായില്ലേ? പൊന്ന്, അതാണ് ആ മനുഷ്യൻ. നിങ്ങൾക്ക് ആർക്കും അറിയാത്തൊരു മമ്മൂക്കയാണ്.
ആ എന്താ അല്ലേ, അത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനൊരു വല്ലാത്തൊരു കുളിർമയാണ്. കാരണം പ്രത്യേകിച്ച് ഒരു mammootty ആരാധകനാകുമ്പോഴത്തേക്ക് നമുക്കത് കേൾക്കുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം തന്നെയാണ് നൽകുന്നത്. കാരണം മമ്മൂക്ക എന്ന് പറയുന്ന ആ നടനെ പല ആൾക്കാരും സോഷ്യൽ മീഡിയയിലൂടെ എടുത്തിട്ട് വലിച്ചു കയറുമ്പോൾ അല്ല, മനുഷ്യന്റെ മനസ്സെന്താണെന്ന് മനസ്സിലാക്കാനുള്ള വിവേകമെങ്കിലും നമ്മുടെ ഈ ചില മലയാളികളെങ്കിലും കാണിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും നമുക്ക് ആസിഫ് അലിയുടെ ഈ ഒരു ഡയലോഗും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
സോഷ്യൽ മീഡിയയിൽ കുറേ പേര് ഷെയർ ചെയ്തൊരു പടമുണ്ട്, മമ്മൂക്കയുടെ ഫോണിലേക്ക് ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ. ആ ഫോട്ടോ ശരിക്കും എൻ- എൻ- എൻ്റെ എനിക്ക് എന്തൊരു ബഹുമാനം ആയെന്നറിയോ. എനിക്ക് ഓൾറെഡി എനിക്ക് മമ്മൂക്ക എന്ന് പറഞ്ഞാൽ എന്നെ അറിയാലോ ഞാൻ എങ്ങനെ കാണുന്നതാണ്. അദ്ദേഹം ട്രാവൽ ചെയ്തപ്പം അദ്ദേഹത്തിന്റെ ഫോണില് അദ്ദേഹത്തെ അദ്ദേഹം എടുത്ത ഫാമിലി പിക്ചേഴ്സ് ആണ് എനിക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. മമ്മൂക്കയുടെ ഗാലറിയിലെ ഓരോ ഫോട്ടോസും എന്നെ കാണിച്ചു തരിക. അതില് ആ, മമ്മൂക്കയും സുലുത്തയും ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോസ്, സുലുത്താന്റെ ഫോട്ടോസ് മമ്മൂക്ക ആ, ഒരു ഓരോ സ്ഥലങ്ങളിൽ നിർത്തിയെടുത്ത ഫോട്ടോസ്, അവരുടെ ഭയങ്കര പ്രഷ്യസ്. അവര് ഇപ്പോഴും അവര് എത്ര എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റിലേഷൻ ആണെന്നുള്ളതുണ്ടല്ലോ. സി, അതൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല. പക്ഷെ എനിക്കൊക്കെ ഞാൻ മമ്മൂക്കടുത്ത് പറഞ്ഞു, നമുക്ക് എന്റെ ഫോണിൽ ഞാൻ സമയം നിർത്തിയെടുത്ത ഒരു ഫോട്ടോ പോലും കാണില്ല. അത് മമ്മൂക്കനോട് ചേട്ടാ ഞങ്ങൾ ഇപ്പോഴും ഇങ്ങനെയാടാ, ഞങ്ങൾക്ക് ഇഷ്ടമാണ് ഒരുമിച്ച് ട്രാവൽ ചെയ്യാൻ, ഞങ്ങളിപ്പോഴും പ്രേമിക്കലടാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു തന്നെ. എനിക്ക് മാഷാ എനിക്കത് ഭയങ്കര ആ, കാര്യം അദ്ദേഹം ഫാമിലിയെ നോക്കുന്ന രീതി, അദ്ദേഹം ഫാമിലിയെ പറ്റി പറയുന്ന രീതി, അദ്ദേഹം ഒരു എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് മമ്മൂക്കാനെ ഓരോ പ്രാവശ്യം കാണുമ്പോഴും.
അത് തന്നെയാണ് നമ്മുടെ മമ്മൂക്ക എന്ന് പറഞ്ഞാൽ നല്ലൊരു ഫാമിലി മാനാണ്. അത് ഇവർ മാത്രമല്ല, ഒരുപാട് ആൾക്കാർ മമ്മൂക്കയെ കുറിച്ചിട്ടും മമ്മൂക്കയുടെ ഫാമിലിയെ കുറിച്ചിട്ടൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ മമ്മൂക്ക എന്ന നടനിലുപരി ആ മനുഷ്യനെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ സ്നേഹിക്കുന്നത്. കാരണം അദ്ദേഹത്തെ നടനായിട്ട് സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സ് അല്ലെങ്കിൽ ആ മനുഷ്യൻ, അതാണ് നമ്മളെല്ലാവരും മമ്മൂക്ക എന്ന് പറയുന്ന നടനെ മറ്റ് നടന്മാരിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് വേറിട്ട് കാണുന്നത്. എന്താണെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് നമ്മുടെ മമ്മൂക്കയെ കുറിച്ചാണ്. ഇപ്പോൾ മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമ ഈ വരുന്ന ജനുവരി ഇരുപത്തി മൂന്നാം തീയതി തിയേറ്ററിലേക്ക് റിലീസിനായിട്ട് എത്തുകയാണ്. Dominic and the Ladies Purse എന്നാണ് സിനിമയുടെ പേര്. അതിൻ്റെ ഒരു ട്രെയിലർ നമ്മളെല്ലാവരും കണ്ടിരുന്നു. എന്നാൽ ആ ട്രെയിലറിന്റെ ഒരു പുതിയ ഒരു വിശേഷമായിട്ട് വരുന്നത് എന്നെയും എൻ്റെ ടീമിനെയും ചെറുതായി നിങ്ങൾ ആരും കാണരുത് എന്ന് പറയുന്ന ആ ഒരു ടൈറ്റൽ, അത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഈ സിനിമയ്ക്കകത്ത് എന്തൊക്കെയോ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. കാരണം നമ്മൾ ഇതിന്റെ ടീസറും ട്രെയിലറും കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി mammootty കമ്പനിയാണ് സിനിമ നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പ്രതീക്ഷയുള്ള ഒരു സിനിമയായിട്ടാണ് ഇപ്പം ഈ ഒരു സിനിമയെ ഞാൻ നോക്കിക്കാണുന്നത്. തീർച്ചയായിട്ടും മമ്മൂക്ക ഇതുവരെ തന്നിട്ടുള്ള എല്ലാ സിനിമകളും വളരെ വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ, അതുപോലൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമ തന്നെ ആയിരിക്കും Dominic and the Ladies Purse എന്ന സിനിമയും. അത് കാണാൻ കാത്തിരിക്കുകയാണ്. എന്തായാലും സിനിമ കണ്ടതിന് ശേഷം നമുക്ക് സിനിമയെക്കുറിച്ചിട്ട് ആധികാരികമായിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായ കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ ഇറക്കി. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.